നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഈ നിമിഷത്തെ പ്രധാന വാർത്തയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമയിലുണ്ടായ വെളിപ്പെടുത്തലിൽ താരസംഘടന അമ്മയിൽ വളരെ വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടായിരിക്കുന്നത്. മോഹൻലാൽ ഉൾപ്പെടെ എല്ലാവരും രാജിവെച്ചു. നിലവിലെ അമ്മ ഭരണസമിതി പിരിച്ചുവിട്ടിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ രംഗത്തെ അതിക്രമങ്ങളിൽ പരാതിയുമായി കൂടുതൽ പേർ ഇപ്പോൾ രംഗത്തെത്തിയതിന് പിന്നാലെയാണ് താരസംഘടനയായ അമ്മയിൽ കടുത്ത ഭിന്നത ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആരോപണ വിധേയനായ ജോയിന്റ് സെക്രട്ടറി ബാബുരാജ് മാറണം എന്ന് ഒരു വിഭാഗം അംഗങ്ങൾ ആവശ്യപ്പെടുന്നത് എന്നാണ് വിവരം. എന്നാൽ ലൈംഗിക ആരോപണത്തിൽ ഉൾപ്പെട്ട അമ്മയിലെ അംഗങ്ങളായ താരങ്ങളോട് വിശദീകരണം ചോദിക്കണമെന്നും ആവശ്യം ശക്തമാണ്. ആവശ്യം ശക്തമാക്കിയതിനാൽ ഏറെയും അമ്മയിലെ വനിതാ അംഗങ്ങളാണെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം അമ്മയ്ക്ക് തെറ്റുപറ്റിയെന്ന് പരസ്യമായി പറഞ്ഞ നടൻ പൃഥ്വിരാജ് രംഗത്തെത്തിയിരുന്നു. അമ്മയുടെ നിലപാട് വളരെ വലിയ ദുർബലമായിട്ടുള്ള സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അതില്ലാതാക്കണമെന്നും ഞാനത് അനുഭവിച്ചിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ ഒരു ഗ്രൂപ്പ് ഇല്ലെന്ന് പറയാൻ കഴിയില്ല എന്നും പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. ഒരു പദവിയിലിരിക്കുന്നവർക്ക് ആരോപണം നേരിടുമ്പോൾ പദവി ഒഴികെ തന്നെ വേണമെന്നും പൃഥ്വിരാജ് പറഞ്ഞു. അമ്മ ശക്തമായ നിലപാടെടുക്കണമെന്നും പൃഥ്വിരാജ് വെളിപ്പെടുത്തിയിരുന്നു. ഇന്ന് നടത്തായിരുന്ന അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെച്ചതായി കഴിഞ്ഞ ദിവസം വാർത്ത വന്നിരുന്നു. നടനും അമ്മ പ്രസിഡന്റുമായ മോഹൻലാലിന് യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ അസൗകര്യമുള്ളതിനാലാണ് യോഗം മാറ്റിവെച്ചിരിക്കുന്നത് എന്നാണ് ഔദ്യോഗികമായി കിട്ടിയിരിക്കുന്ന വിവരം. എന്നാൽ മോഹൻലാൽ നിലവിൽ ചെന്നൈയിലാണെന്നും വിവരം കിട്ടുന്നുണ്ട്. മോഹൻലാലിന് നേരിട്ട് തന്നെ യോഗത്തിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് യോഗം മാറ്റിവെച്ചത്. പുതിയ തീയതി ഉടൻ അറിയിക്കാമെന്ന് അമ്മ ഭാരവാഹികൾ അറിയിച്ചിരുന്നു. അതിനിടെയാണ് കൂട്ടരാജി ഇപ്പോൾ അമ്മയിൽ കൂട്ടരാജി ഉണ്ടായിരിക്കുന്നത്.